ഞാൻ സാബു ഷൗക്കത്തലി, പെരുങ്കുളം പോസ്റ്റ് ഓഫീസിനടുത്തുള്ള താമസക്കാരൻ. വർഷങ്ങളായി മുംബൈയിൽ ജീവിക്കുന്നു. പെരുങ്കുളത്തും മാനനാക്കിലുമൊക്കെ ഇന്ന് 40 വയസ്സുള്ളവർ പോലും എന്നെ അറിയണമെന്നില്ല, പലരെയും ഞാനും. എനിക്ക് പറയാനുള്ളത് 2010 മുതൽ 14-ാം വാർഡിലും 15-ാം വാർഡിലും തുടർച്ചയായി വിജയിച്ചു കൊണ്ടിരുന്ന ഷിജു ബഷീറിന് ഇപ്രാവശ്യം പാർട്ടി ടിക്കറ്റ് കൊടുക്കാതിരുന്നതു ദൗർഭാഗ്യകരമായി പോയി. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നുമില്ല. അല്ലെങ്കിലും ഈ രാഷ്ട്രീയക്കളികളൊന്നും സാധാരണക്കാർക്ക് മനസ്സിലാകില്ലെന്നേ. ഏതായാലും ഷിജു 14-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഇതേ 14-ാം വാർഡിൽ 2010-ലും 2020-ലും പാർട്ടിക്കുവേണ്ടി തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷക്കാരൻ എന്ന ബഹുമതിയും നേടിയിട്ടുള്ള വ്യക്തിയാണ് ഷിജു ബഷീർ. എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച വ്യക്തിയാണ്. ഷിജുവിന്റെ കുട്ടിക്കാലം മുതൽ തന്നെ എനിക്ക് ഷിജുവുമായി സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. എന്തെങ്കിലും സാമ്പത്തിക ലാഭം വാങ്ങിയിട്ടോ പ്രതീക്ഷിച്ചുകൊണ്ടോ ചെയ്ത വീഡിയോ അല്ല ഇത്. അദ്ദേഹം നാടിനുവേണ്ടി ചെയ്ത ചില പുരോഗമൻ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. 2021-22 സാമ്പത്തിക വർഷത്തിൽ ഷിജുവിന്റെ വാർഡിൽ 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികൾ അദ്ദേഹത്തിന് നൽകിയ സ്നേഹവായ്പ. 2 സൗജന്യ Covid vaccine online registration camp നടത്തി. 3 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന സമൂഹ അടുക്കള ദുഃഖ ആഥമേൻഡ് യുടെ ഭാഗമായി 15-ാം വാർഡിലെ കിടപ്പു രോഗികൾക്ക് പൊതിച്ചോറുകൾ എത്തിച്ചു കൊടുത്തു. 4 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്ത് 15 വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മാസ്കുകൾ വിതരണം ചെയ്തു. 5 അപകട മരണങ്ങൾ തുടർക്കഥയായി മാറിയ മണാക്ക് എലാപ്പുറം റോഡിൽ PWD road വിഭാഗം അപകട സാധ്യതാ മുന്നറിയിപ്പുള്ള ബോർഡുകൾ സ്ഥാപിക്കാൻ വേണ്ട നടപടികൾ എടുത്തു. 6 കൊറോണ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി Wisdom Islamic Organisation of India Palamkonam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കിടപ്പു രോഗികൾക്ക് ഭക്ഷണം എത്തിച്ചുകൊടുത്തു. 7 സംസ്ഥാന ഗവൺമെന്റിന്റെ ഈ നിലാവ് പദ്ധതി പ്രകാരമുള്ള പുതിയ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കൽ പ്രവർത്തനം നടത്തുന്നതിന് നടപടികൾ എടുത്തു. 8 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി കിച്ചണിലേക്ക് 15 വാർഡിലെ പ്രതീക്ഷ അയൽക്കൂട്ടം നൽകിയ 2000 രൂപ സ്വീകരിച്ചു വേണ്ട നടപടികളെടുത്തു. 9 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ 2020-21 വാർഷിക പദ്ധതിയിലെ വികസന ഫണ്ടിൽ നിന്നും 8 ലക്ഷം രൂപ ചെലവഴിച്ച് അദ്ദേഹത്തിന്റെ വാർഡിലെ ഏലാപ്പുറം മാറൂട് ക്ഷേത്രം റോഡ് റീടാർ ചെയ്ത് ഗതാഗതയോഗ്യമാക്കി. 10 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ കോവിഡ് പോസിറ്റീവായ രോഗികളുടെ വീടും പരിസരവും അണുനശീകരണം നടത്തുന്നതിന് വേണ്ട നടപടികൾ എടുത്തു. 11 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഹോമിയോ മരുന്ന് വിതരണം ചെയ്യുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു. 12 CPI Marxist polit bureau member സഖാവ് എ ബേബിയോടൊപ്പം 13 കഴിഞ്ഞ 41 വർഷമായി പട്ടയം ലഭിക്കാതിരുന്ന അദ്ദേഹത്തിന്റെ വാർഡിലെ മണ്ണാക്ക് കുഴിവിളലക്ഷം വീട് നിവാസികളായ 5 കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണ ഉദ്ഘാടനം deputy speaker Shri V.
ഷി അവർകളെ കൊണ്ട് നിർവഹിപ്പിച്ചു. 14 അദ്ദേഹം ജനപ്രതിനിധി ആയിരുന്ന കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ ഈഴമൂല കാട്ടുവിള റോഡ് 4,50,000 രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ ചെയ്തു. 16 തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശൈലജ ബീഗത്തിന്റെ 2020-21 വാർഷിക പദ്ധതിയിലെ ഡിവിഷൻ ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ചെലവഴിച്ച് ഷിജുവിന്റെ വാർഡിലെ കാട്ടുവിള എലാപ്പുറം റോഡ് റീടാറിംഗും റീകോൺക്രീറ്റിംഗും ചെയ്ത് ഗതാഗതയോഗ്യമാക്കി. 17 ഷിജുവിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി കെട്ടിവയ്ക്കുവാനുള്ള തുക മണ്ണാക്കിലെ മുതിർന്ന കോൺഗ്രസ് കുടുംബത്തിലെ അംഗമായ വടക്കേ ബംഗ്ലാവ് വീട്ടിൽ ശ്രീ അബ്ദുൽ റഹീം അവർകൾ നൽകിയിരുന്നു. 18 പൊതുപ്രവർത്തന രംഗത്തേക്ക് അദ്ദേഹത്തിനെ കൈ പിടിച്ചുയർത്തിയ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുനാഥൻ സഖാവ് വ. ജയറാമിന്റെ സ്മൃതി മണ്ഡപത്തിനു മുന്നിൽ ഒരിക്കലും ആരെയും മറന്നുപോകാതെയുള്ള പ്ലാനിങ്ങുകൾ വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രം ലഭിച്ചിട്ടുള്ള കഴിവുകൾ. 19 അദ്ദേഹം ജനപ്രതിനിധിയായിരുന്ന കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ പെരുങ്കുളം കൈരളി നഗർ റോഡ് 5,32,000 രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കി ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 20 അദ്ദേഹത്തിന്റെ വാർഡിലെ 100% കെട്ടിട നികുതി പിരിവ് പൂർത്തീകരിച്ചു പഞ്ചായത്തിൽ നിന്നും അവാർഡ് സ്വീകരിച്ചു. 21 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള യൂണിഫോമിന്റെ വിതരണ ഉദ്ഘാടനം ചിറയിൻകീഴ് MLA Shri V. She അവർകളെ വരുത്തി നിർവഹിച്ചു. വാർഡിലെ 114 തൊഴിലാളികൾക്കാണ് യൂണിഫോം വിതരണം ചെയ്തത്. 2021-22 വാർഷിക പദ്ധതിയിലെ റോഡ് ഫണ്ടിൽ നിന്നും 22 5,20,000 രൂപ ചെലവഴിച്ച് അദ്ദേഹത്തിന്റെ വാർഡിലെ ബെഞ്ചമിൻ വിള കൊച്ചു പനങ്ങോട് റോഡ് റീടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. 23 കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി സഹായം തേടുന്ന മണ്ണാക്ക് മേലേവിള വീട്ടിൽ റിയാസിന് പെരുങ്കുളം ആൽത്തറക്കുന്ന് വീട്ടിൽ സുധീർ ആലായി നൽകിയ 1 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം അവർക്കു എത്തിച്ചു കൊടുത്തു. 25 ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശൈലജ ബീഗത്തിന്റെ ഡിവിഷൻ ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ച് പുനർനിർമ്മാണം പൂർത്തിയാക്കിയ കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ പെരുങ്കുളം കാവിൽ റോഡിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ശൈലജ ബീഗത്തിനെ കൊണ്ട് നിർവഹിപ്പിച്ചു. 26 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ 2021-22 വാർഷിക പദ്ധതിയിലെ റോഡ് ഫണ്ടിൽ നിന്നും 2 ലക്ഷം രൂപ ചെലവഴിച്ച് അദ്ദേഹത്തിന്റെ വാർഡിലെ മണ്ണാക്ക് കുഴിവിള ലക്ഷം വീട് നടപ്പാത സംരക്ഷണ ഭിത്തി കെട്ടി കൈവരി നിർമ്മിച്ചു. 27 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ 2021-22 വാർഷിക പദ്ധതിയിലെ റോഡ് ഫണ്ടിൽ നിന്നും 4,30,000 രൂപ ചെലവഴിച്ച് അദ്ദേഹത്തിന്റെ വാർഡിലെ ഏലാപ്പുറം മംഗലത്ത് റോഡ് റീടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. 30 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ 2021-22 വാർഷിക പദ്ധതിയിലെ പ്ലാൻ ഫണ്ടിൽ നിന്നും 4 ലക്ഷം രൂപ ചെലവഴിച്ച് അദ്ദേഹത്തിന്റെ വാർഡിലെ ജനറൽ വിഭാഗത്തിലെ ഭൂരഹിതരായ 2 ഗുണഭോക്താക്കൾക്ക് ലൈഫ് പദ്ധതി പ്രകാരം ഭൂമി വാങ്ങി നൽകി. 31 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ പെരുങ്കുളം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും ഇടയ്ക്കോട് കോളനിയിലും വി ശശി MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ച് സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റുകളുടെ പ്രവർത്തന ഉദ്ഘാടനം ശ്രീ വിശാശി MLA കൊണ്ട് നിർവഹിപ്പിച്ചു. 32 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ 2022-23 വാർഷിക പദ്ധതിയിലെ മെയിന്റനൻസ് ഗ്രാന്റിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ച് അദ്ദേഹത്തിന്റെ വാർഡിലെ Mannakku PMA street road, Altharkunnu Kunnumpuram road retar ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. 33 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ 2022-23 വാർഷിക പദ്ധതിയിലെ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിൽ നിന്നും 5 ലക്ഷം രൂപ ചെലവഴിച്ച് അദ്ദേഹത്തിന്റെ വാർഡിലെ ഏലാപ്പുറം വയലിൽ റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. 34 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ 2023-24 വാർഷിക പദ്ധതിയിലെ മെയിന്റനൻസ് ഗ്രാന്റിൽ നിന്നും 3,50,000 രൂപ ചെലവഴിച്ച് അദ്ദേഹത്തിന്റെ വാർഡിലെ ആൽത്തറക്കാവ് മാറൂട് ക്ഷേത്രം റോഡ് റീ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. 35 കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ 2022-23 വാർഷിക പദ്ധതിയിലെ മെയിന്റനൻസ് ഗ്രാന്റിൽ നിന്നും 5 ലക്ഷം രൂപ ചെലവഴിച്ച് അദ്ദേഹത്തിന്റെ വാർഡിലെ കൊച്ചുപനങ്ങോട് മാമൂട് റോഡ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു. ഇനിയും പറയാനൊരുപാട് കാര്യങ്ങൾ പെരുംകുളം ഏലാപ്പുറം കാർക്കുവേണ്ടി മെമ്പറായിരുന്ന ഷിജു ബഷീർ ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. സമയക്കുറവുള്ളതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. നാട്ടുകാരുടെ നന്മക്കുവേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ഷിജുവിന് വേണ്ടി എല്ലാ നന്മകളും നേരുന്നു.
Know people from Perumkulam that Mr.
അദ്ദേഹത്തിനെ പോലെ നാട്ടിൽ അപൂർവ മനുഷ്യരാണുള്ളത്.
Sabu Attingal making new a Malayalam film AIR?
പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് നേരും നെറിയുമുള്ളവൻ പറഞ്ഞിട്ടുള്ളതല്ല രാഷ്ട്രീയമെന്ന്. ആ ചിന്തകൾ അരക്കിട്ടുറപ്പിക്കുന്നതാണ് പല സംഭവങ്ങളും. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി 14-ാം വാർഡിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ.